ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാനിന്ന് ഒരു പയറ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ പയറ് ഇവിടെ സുലഭമായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഇത് എനിക്ക് എൻ്റെ ഭർത്താവ് കൂർഗിൽ നിന്ന് കൊണ്ടു തന്നതാണ്. ഈ പയറ് ചെറുതായി ഒന്ന് തൊലിച്ചെടുക്കാൻ കുറച്ച് പണിയുണ്ട് കേട്ടോ. വേഗമൊന്നും തൊലിച്ചെടുക്കാൻ കഴിയില്ല, ചെറിയ പയറുകളാണ്. അപ്പോൾ ആ പയറെല്ലാം തൊലിച്ച് എല്ലാം വൃത്തിയായി കഴുകിയതിന് ശേഷം അതിൽ രണ്ട് തക്കാളി, മൂന്നാല് പച്ചമുളക്, പിന്നെ മൂന്ന് ഉരുളക്കിഴങ്ങ്, പിന്നെ ഒരു കഷ്ണം ഉള്ളി, പിന്നെ അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ് പൊടി, പിന്നെ കുറച്ച് വെള്ളവും എല്ലാം ഇട്ട് കുക്കറിൽ കണക്കായ വെള്ളവും പാർന്നിട്ട് നല്ലോണം ഒന്ന് മൂന്നാല് വിസിൽ വരുന്നത് വരെ നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. ഒരു രണ്ടോ മൂന്നോ വിസിൽ വരുമ്പോഴേക്കും തന്നെ നല്ലോണം വെന്ത് നല്ല ഉരുളക്കിഴങ്ങും അത് പിന്നെ പയറും എല്ലാം കൂടി വെന്ത് ചാറായി കിട്ടും. അപ്പോൾ എല്ലാം വേവിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന അരപ്പ് എന്തെല്ലാം നോക്കാം. ഒരു ചീനച്ചട്ടിയിൽ മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി നല്ലോണം അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഒരു മിക്സിയുടെ ജാറിൽ അരമുറി തേങ്ങയും ഈ വറുത്ത് വെച്ച മസാലയും ഒരു കഷ്ണം ഉള്ളിയും കൂടി നല്ലോണം അരച്ചെടുക്കുക. നല്ല മൈ പോലെ അരച്ചെടുക്കുക. ഇപ്പോൾ ഇത് കുക്കറിൽ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ അരപ്പ് നമുക്കൊന്ന് പാരാം. ഇനി ഇതിലേക്ക് നമുക്ക് എന്തെങ്കിലും ചിക്കൻ മസാലയോ ബീഫ് മസാലയോ ഏത് തരം മീറ്റ് മസാല ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിനൊരു ഇറച്ചി കറി കറിൻ്റെ ഒരു രുചിയും കൂടി ഇതിനുണ്ടാവും. ഇപ്പം ഞാനിത് ബീഫ് ഉലർത്തിയ മസാലയാണ് കൂട്ടുന്നത്, അതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് നമുക്ക് വീണ്ടും ഒന്ന് കുക്കർ അടച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് തീയിൽ ചെറുതായിട്ടൊന്ന് വേവിച്ചിട്ട് എടുക്കുക. നമുക്ക് ഈ കറി ഒന്ന് കാച്ചിയെടുക്കാൻ വേണ്ടിയിട്ട് അല്പം വെളിച്ചെണ്ണ വാർന്ന് അതിൽ കടുകും ഉഴുന്നും അല്ല ഉലുവയും ഇട്ട് കൊടുത്ത് അതിന് ശേഷം ചെറിയ ജീരകം കുറച്ച് ചെറിയ ജീരകം ഇട്ട് ശേഷം കറിവേപ്പിലയും ഒരു മൂന്ന് നാല് നാല് ചുള വെളുത്തുള്ളിയും ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഈ വെന്ത് വന്ന കറിയിലേക്ക് ഇതൊന്ന് ചേർത്ത് കൊടുക്കുക. ചേർത്ത് ഒന്ന് നല്ലോണം ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. അപ്പം നല്ല അടിപൊളി പയറ് കറിയായി. ഈ കറി നല്ല ടേസ്റ്റായിരിക്കും. ഇറച്ചിക്കറിൻ്റെ അതേ രുചിയും അതേ മണമൊക്കെയാണ് ഈ കറിക്ക് ഉണ്ടാകുക. ഇത് ഏറ്റവും കോമ്പിനേഷൻ ചപ്പാത്തിക്കാണ്. ചപ്പാത്തിയും പയറ് കറിയും ഏറ്റവും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ വീണ്ടും കാണാം ഇൻഷാ അല്ലാ.